അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഫൈസൽ ഉസ്താദ് അവരുടെ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് സിഹ്ർ ഫലിക്കും എന്നുള്ള കാര്യത്തിൽ അത് കുഴിച്ചു മൂടപ്പെട്ടു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ഞാൻ ഇതിലിടാം, അത് നിങ്ങളൊന്ന് കേൾക്കണം. അപ്പോൾ നിങ്ങൾക്ക് സംഭവം മനസ്സിലാക്കാൻ സാധിക്കും.
ലോകത്ത് സ്വഹീഹ് ബുഖാരി വിമർശിക്കപ്പെട്ടിട്ടുണ്ട് പല കാലത്തും. അതിൽ ഒന്നാമതായി വിമർശിക്കപ്പെട്ടത് പരാമർശിക്കപ്പെട്ട ദാറഖുത്നിയിലൂടെയാണ്. ദാറഖുത്നി എന്നുള്ളത് ഇമാം ബുഖാരിയോളം എത്തുന്ന ഒരു പണ്ഡിതനാണ്. ബുഖാരിയെ പോലെ തന്നെ ഹദീസ് ക്രോഡീകരണ രംഗത്ത് ധാരാളം സേവനങ്ങൾ ചെയ്ത ഒരു മഹാപണ്ഡിതൻ. അദ്ദേഹത്തിന് ഹദീസ് ശേഖരം പ്രത്യേകമായ കിതാബുണ്ട്, സുനനുദ്ദാറഖുത്നി എന്ന പേരിൽ. അപ്പൊ ഇമാം ബുഖാരിയുടെ കിടയൊത്ത അദ്ദേഹത്തിന്റെ അതേ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു മഹാനായ പണ്ഡിതനാണ് ദാറഖുത്നി. ഇത് ദാറഖുത്നി സ്വഹീഹ് ബുഖാരിയിലെ 110 ഹദീസുകൾക്കാണ് വിമർശനം പറഞ്ഞത്.
സഹീഹ് ബുഖാരി വിമർശനങ്ങൾക്ക് അതീതമാണെന്നോ ഇമാം ബുഖാരി മഅസൂമാണെന്നോ ആ രണ്ട് ചട്ടക്കുള്ളിലുള്ളതെല്ലാം സത്യസമ്പൂർണ്ണമാണെന്നോ ആർക്കും ഇവിടെ വാദമില്ല. ബുഖാരി മഅസൂമായ ആളൊന്നല്ല. അദ്ദേഹം ധരിച്ച സഹീഹ് ബുഖാരിന്റെ രണ്ട് ചട്ടക്കുള്ളിലുള്ള മുഴുവൻ സത്യസമ്പൂർണ്ണമാണെന്നോ ആരും ഇവിടെ വാദിക്കുന്നില്ല.
സിഹ്ർ ഫലിക്കുകയില്ല എന്നുള്ളതിന് പ്രമാണം കൊണ്ട് 9ഓളം തെളിവ് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇറക്കുമതി ചെയ്തിരുന്നു. ആ വീഡിയോ ഏകദേശം പണ്ഡിതന്മാർ കേരളക്കരയിലും മറുനാടുകളിലും അവർക്ക് ആ വീഡിയോ കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ അവർ കേട്ടിട്ടുണ്ടെങ്കിൽ, സത്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ സത്യം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം. അത് നമ്മുടെ ബാധ്യസ്ഥയാണ് പണ്ഡിതന്മാരുടെ. പക്ഷെ അത് ആ സത്യം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണമെങ്കിൽ ഇഖ്ലാസ് ഉണ്ടായിരിക്കണം. അതായത് തഖ്വ അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കണം. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെയും പേടി, പരലോകത്തെ പേടി, നരകം സ്വർഗം ഒക്കെ ഉണ്ടെന്നുള്ള ഒരു ഭയം ഇതുണ്ടായിരിക്കണം. അതുണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ക്രമീകരണം ഉണ്ടാവും. അതില്ലെങ്കിൽ പിന്നെ ഒന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. അതാണ് വേണ്ടത് നമ്മളെ, അതാണ് നമ്മുടെ ക്വാളിറ്റി. ആ ക്വാളിറ്റി ഉണ്ടെങ്കിലേ നമ്മൾക്ക് രക്ഷയുള്ളൂ. ശരി, നമ്മൾ പഠനങ്ങൾ ധാരാളം നടത്തിയിട്ടുണ്ട്, പ്രഭാഷണങ്ങളും ധാരാളം നടത്തുന്നുണ്ട്. പക്ഷേ അതൊക്കെ ദൈവത്തിൻ്റെ ഭാഗങ്ങളാണ്. അത് ദൈവത്തിൻ്റെ ഭാഗങ്ങളാണ്, അത് നമ്മൾ നിർവഹിക്കണം. പക്ഷെ അതേ സമയത്ത് ഇഖ്ലാസ് ഇല്ലെങ്കിലോ, ആത്മാർത്ഥത ഇല്ലെങ്കിലോ പറയുന്ന സംസാരത്തിന് ഒരു ഫലവും നമുക്ക് കിട്ടുകയില്ല. ഇതാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. ആത്മാർത്ഥത വേണം, തഖ്വ വേണം. അപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പല കാര്യങ്ങളും നമ്മൾ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു വരുമ്പോഴും നല്ല കാര്യങ്ങൾ അള്ളാഹു നല്ല തോന്നിച്ച് നമുക്ക് ഇട്ട് തരും. അപ്പം നമ്മളെ പഠനം വികസിക്കും. വെറും അതാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം. തഖ്വ അനുസരിച്ച് ജീവിക്കുന്നവനെ സംബന്ധിച്ചിട്ട് അതാണ്. ഇനി പഠനമുണ്ട്, പ്രഭാഷണമുണ്ട്, തഖ്വയില്ല, ഒരു രക്ഷയുമില്ല. അപ്പം ഞാൻ പറയുന്നത് ഈ സത്യം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം. സഹോദരന്മാരെ, നിങ്ങൾ കേട്ടുവല്ലോ ആ വീഡിയോ തന്നെ. ഞാൻ എൻ്റെ 23 മിനിറ്റും ചില്ലറ സംസാരത്തിൽ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഞാൻ സിഹ്ർ ഫലിക്കുകയില്ല എന്നുള്ളതിന് 9ഓളം തെളിവ് പറഞ്ഞല്ലോ, അതിലാണ് ഞാൻ കൊടുത്തത്. അത് ആ വീഡിയോ കേട്ടിനോ കേട്ടിട്ടില്ലേ എന്നുള്ള ഒരു സംശയം കൊണ്ടാണ് വീണ്ടും ഈ വീഡിയോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം ഈ വിഷയം സിഹ്ർ ഫലിക്കുമെന്നുള്ളതിൻ്റെ തെളിവെന്താണ് പണ്ഡിതന്മാരും നമ്മുടെ പ്രാസംഗികന്മാരൊക്കെ സംസാരിക്കുന്നത്? സിഹ്ർ ഫലിക്കുമെന്നുള്ളതാണ്. പക്ഷേ അപ്പോഴെന്തായി ഇവിടെ അള്ളാഹുവിൻ്റെ ഖുർആനെയും ഞാൻ 9 തെളിവ് പറഞ്ഞതിനെയും മറികടന്നു. ഇതാണ് എന്തുകൊണ്ട് ബുഖാരിയുടെ ഹദീസ്. അതാണ് ഞാൻ ഈ ഫൈസൽ ഉസ്താദിൻ്റെ ഈ വീഡിയോ വീണ്ടും ഞാൻ ഇടാനുള്ള കാരണം. ഒന്നുകൂടി ജനങ്ങൾ മനസ്സിലാക്കട്ടെ എന്നുള്ളതാണ്. ആട്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഫൈസൽ ഉസ്താദ് അവരുകൾ ഇത്തരം വിഷയം സംസാരിച്ചതിൽ വളരെയധികം സന്തോഷം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്ദേഹത്തിന് ഈ വീഡിയോ ഇങ്ങനെ ഈ വീഡിയോ ഈ രൂപത്തിൽ സംസാരിച്ചതിൻ്റെ പേരിൽ തവസ്സുലാക്കിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ. അതിൻ്റെ കാരണത്താലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഫൈസൽ ഉസ്താദ് അവർക്ക് ഹിദായത്ത് കൊടുത്തിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഫൈസൽ ഉസ്താദിൻ്റെ കാരണത്താൽ ആരെല്ലാമാണ് ഈ വീട്ടം വിഭാഗത്തിലേക്ക് പോയിരിക്കുന്നത്, ജിന്നു വിഷയവുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരെല്ലാമാണ്, എവിടെയെല്ലാം കേരളക്കരയിരുന്നാലും മറുനാടിലായിരുന്നാലും അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും പരലോകമാണ് നമ്മുടെ ലക്ഷ്യം. പരലോകം വിജയിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.